ഹലോ, നമുക്കിന്നൊരു തട്ടുക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ആവശ്യമായിട്ട് ഒരു ക്യാരറ്റ്, ഞാൻ ഒരു ഗ്ലാസ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി, ഇഞ്ചി, പുതിനയുടെ ഇല എടുത്ത് വച്ചിട്ടുണ്ട്. നമ്മളിതിനി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ തട്ടുക്കൂട്ട് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാത്രം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എല്ലാവരും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിവിടെ നെയ്യ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശേഷം ഞാൻ അതിലേക്ക് എടുത്ത് വെച്ച് എടുത്ത് അരിഞ്ഞ് വെച്ച എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുക്കാം. ഞാനിതിലൊരു ഈ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഇട്ട് കൊടുത്ത സാധനങ്ങൾ, ഈ പൂമാതിരി ഇരിക്കുന്ന സാധനം, പിന്നെ അയ്യോ ഗ്രാമ്പൂ, പിന്നെ മറ്റേ ഇല, വയന ഇലയോ വയന ഇലയാണോ, സോറി കേട്ടോ, എനിക്ക് ശരിക്കും ഇപ്പം ഓർത്തിട്ട് ആ പേര് കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞിട്ടാണ്, കാരണം ചതയ്ക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് സ്ലൈസായിട്ട്, എന്ന് വെച്ചാൽ തീരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഞാനതങ്ങനെ ഇട്ട് കൊടുക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു ജസ്റ്റ് ഈ ഒരു ഈ ഒരു സമയത്ത് നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം അതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കു ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചിക്കൻ ബിരിയാണിക്ക് ആരും വെജിറ്റബിൾസ് ഒന്നും ഇടത്തില്ല. പക്ഷെ ഞാനിതൊരു തട്ടുക്കൂട്ട് ബിരിയാണി ആയതുകൊണ്ട് അത്രയ്ക്ക് മാത്രം ചിക്കനൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഇടാതെയും ഉണ്ടാക്കാറുണ്ട്.
ഇതിപ്പോൾ ഒരു വെറൈറ്റിക്ക് വെജിറ്റബിൾസ് ആൻഡ് ചിക്കൻ ബിരിയാണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് കേട്ടോ. ഓക്കെ, അതവിടെ അടുപ്പത്ത് വഴ വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസ് കണ്ടോ, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനിപ്പോൾ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഒത്തിരിയും ഒത്തിരി ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒരു പകുതിയൊക്കെ ആയാൽ മതിയായിരിക്കും. കാരണം നമ്മളിനിപ്പോൾ ഇത് എല്ലാം കൂടെ ബിരിയാണിക്കകത്തിട്ട് ഒന്നും കൂടെ ഇതാക്കുമല്ലോ, അപ്പോഴത്തേക്കും നല്ല വെന്ത് കിട്ടും. പിന്നെ ചിക്കൻ അത്ര വേവില്ല എന്താനും, അപ്പോൾ അങ്ങനെ മതിയായിരിക്കും. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ആദ്യം മുന്തിരിയും അതിൻ്റെ പേരെന്തുവാ കശുവണ്ടിയും കൂടെ വറുത്തെടുക്കുന്നുണ്ട് ആദ്യം കേട്ടോ. ഇത് എണ്ണയാണ് കേട്ടോ, എണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. കാരണം ഇവിടെ നെയ്യ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിലും അതിലും കൂടെ ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മത്ത് പിടിച്ച പോലെ ആകും. അതുകൊണ്ട് ഞാൻ ഇതിൽ ബട്ടർ ഇടുന്നില്ല, വെറും എണ്ണ ഒഴിച്ചിട്ട്. നമ്മുടെ നാട്ടിലെ പോലത്തെ സൺഫ്ലവർ അല്ല, കുറച്ചും കൂടെ ഒരു ഇത് എന്താ പറയുക, അതിൻ്റെ സ്ട്രോങ്നെസ് കുറവായിട്ടുള്ളൊരു സൺഫ്ലവർ, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളെടുക്കുമ്പോഴത്തേക്ക് അത് നെയ്യ് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. എനിക്കിവിടെ നെയ്യ് കിട്ടാത്തതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുന്തിരി വറുത്തെടുത്തു, കശുവണ്ടി വറുത്തെടുക്കുന്നുണ്ട്. ശേഷം ഇത് മാറ്റി വെച്ചതിന് ശേഷം ആ എണ്ണയിലാണ് ഞാൻ ചിക്കൻ ഇട്ടിട്ട് വറുത്തെടുക്കാൻ പോണത് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ മാറ്റി വയ്ക്കുക. അപ്പുറത്ത് നമ്മളുടെ ഐറ്റം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചിക്കന് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസല്ലേ, അപ്പോൾ അത് നിങ്ങൾ നമ്മളിങ്ങനെ വിടർത്തിയിട്ട് കൊടുത്താൽ മതി, അപ്പോൾ എല്ലായിടത്തും ആയിക്കോളും. അപ്പോൾ ഞാൻ എടുത്തു വെച്ച ചിക്കൻ മുഴുവനും ഈ ഒരു പാനിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കണം. ഭയങ്കരമായിട്ട് ഡീപ്പ് ആയിട്ട് വറുത്തെടുക്കണ്ട, ഒരു പകുതി ആകുമ്പോഴത്തേക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കതെടുക്കാം. ഓക്കെ, അടുത്ത പ്രോസസ്സിങ് നോക്കാം. അപ്പം നമ്മളുടെ ഈ ക്യാരറ്റൊക്കെ ഒന്ന് നല്ലതായിട്ട് വ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കിനി നമുക്ക് കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കണം. ബസുമതി അരി ഒരു കപ്പാണ് ഞാനെടുത്തത്, നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അതിന് ഇരട്ടിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിലേക്കിനി ഞാൻ പൊടിക്കൈകളൊക്കെ ചേർക്കുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി.
വളരെ ടേസ്റ്റിയാണ്. നമുക്ക് സെപ്പറേറ്റ് ഒരു കറിയുടെ ഒരു ആവശ്യമില്ല. വേണമെന്നുള്ളവർ സാലഡൊക്കെ വെച്ച് കഴിക്കാം. ഞാനിതിങ്ങനെ വെറുതെ കഴിക്കുന്നത് കേട്ടോ. അപാര ടേസ്റ്റാണ്. കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിലും ആരോ ഏതോ ഒരു കോമഡി ഉണ്ടല്ലോ, എന്നെ കാ എന്തോ ബുദ്ധിയില്ലെന്നേ ഉള്ളൂ, ഭയങ്കര, അയ്യോ അങ്ങനെയല്ലല്ലോ, കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാന്ന് പറയത്തില്ലേ സലീം കുമാർ ഒരു സിനിമയിൽ, അതുപോലെയാ. കാണാനൊരു ഇതില്ലെങ്കിലും അപാര ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, ഞാൻ ആ അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനിപ്പോൾ നമ്മൾ അടച്ച് വെക്കും. നമ്മളിത് ഊറ്റിക്കളയല്ലല്ലോ, ഇതിങ്ങനെ ഈ വെള്ളം പറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ആ ജസ്റ്റ് വെള്ളത്തിലിങ്ങനെ വെള്ളം ജസ്റ്റ് തൊട്ട് ഇതാക്കിയിട്ട് നോക്കുക. നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഉപ്പ് കറക്റ്റാണോ പാകമാണോ എന്നൊക്കെ. ശേഷം നമ്മളത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിപ്പോൾ അവിടെ വെന്തുകൊണ്ടിരിക്കുക. നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ആ ചിക്കൻ അതിലിട്ട് കൊടുത്തു. ചിക്കൻ ഇട്ടു, പിന്നെ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി, പിന്നെ പുതിന ഇല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ലൈക്ക് ആൻഡ് ഷെയർ കമൻറ്റ് അറിയിക്കുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you for watching.